I P എല്ലിലേക്കുള്ള തിരിച്ചുവരവിൽ ഋഷഭ് പന്ത് നിരാശപ്പെടുത്തിയപ്പോൾ അവസാന ഓവറിൽ ആരാധകരെ ത്രില്ലടിപ്പിച്ച് ഇരുപത്തൊന്ന് വയസ്സുകാരൻ Abishek Porel. ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിലെ താരമാണ് അഭിഷേക്. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ അഭിഷേക് പത്ത് പന്തുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസെടുത്ത് പുറത്താകാതെ നിന്നു. ഹർഷൽ പട്ടേൽ എറിഞ്ഞ അവസാന ഓവറിൽ താരമടിച്ചെടുത്തത് ഇരുപത്തഞ്ച് റൺസ്. രണ്ട് സിക്സറുകളും മൂന്ന് ഫോറുകളും ഈ ഓവറിൽ ബൗണ്ടറി കടന്നു. എട്ടിന് നൂറ്റി നാൽപ്പത്തേഴ് എന്ന നിലയിൽ നിന്നും ബാറ്റിംഗ് അവസാനിക്കുമ്പോൾ നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന സുരക്ഷിതമായ നിലയിലേക്ക് ഡൽഹി എത്തിയതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ബംഗാളിന്റെ ഈ യുവതാരത്തിന് അവകാശപ്പെട്ടതാണ്. രഞ്ജി ട്രോഫിയിലടക്കം ബംഗാളിനായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത താരമാണ് അഭിഷേക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിലും ഡൽഹി ക്യാപിറ്റൽസിലാണ് അഭിഷേക് കളിച്ചത്. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങാൻ നേരത്തെ തന്നെ നിർദ്ദേശം ലഭിച്ചിരുന്നതായി അഭിഷേക് ബാറ്റിംഗിന് ശേഷം പ്രതികരിച്ചു. എങ്ങോട്ടായാലും പന്തടിച്ച് പറത്തുക എന്നത് മാത്രമായിരുന്നു അവസാന പന്തുകളിലെ ലക്ഷ്യം. പന്ത് എങ്ങനെ എറിഞ്ഞാലും ബൗണ്ടറി ലക്ഷ്യമിടാൻ ഞാൻ തയ്യാറായിരുന്നു, Abishek Porel വ്യക്തമാക്കി. നാല് ഓവറുകൾ പന്തെറിഞ്ഞ പഞ്ചാബ് കിങ്സ് ബൗളർ ഹർഷൽ പട്ടേൽ നാൽപ്പത്തിയേഴ് റൺസാണ് മത്സരത്തിൽ ആകെ വഴങ്ങിയത്. രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയെങ്കിലും ഇരുപതാം ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് വഴങ്ങിയത് താരത്തിന് തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ I P എല്ലിൽ രവീന്ദ്ര ജഡേജ അവസാന ഓവറിൽ മുപ്പത്തേഴ് റൺസ് അടിക്കുമ്പോഴും ഹർഷൽ പട്ടേൽ തന്നെയായിരുന്നു ബൗളർ. അന്ന് ആർ സി ബിയുടെ താരമായിരുന്നു ഹർഷൽ.